Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു സൂപ്പർ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗോമതിയുടെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന ഈ സമയത്ത് ദേവമംഗലത്ത് നിന്ന് ഗോമതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ആശുപത്രിയിലേക്ക് കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഗോമതിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, അമ്മയൊന്ന് കാണണമെന്നും അമ്മയ്ക്കൊപ്പം കുറച്ച് സമയം ചിലവഴിക്കണമെന്നും മനസ്സ് തുറന്ന് അമ്മയോടൊന്ന് സംസാരിക്കണമെന്നും. മീനുവിനോട് ഗോമതി പറയുന്നുണ്ട്, മുപ്പത് വർഷമായി അമ്മയെ പിരിഞ്ഞിറങ്ങിയിട്ട് ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് കാണുകയാണ്. എന്തെങ്കിലും ആംഗ്യങ്ങൾ കാണിക്കും, അതല്ലാതെ അമ്മയോട് ഇതുവരെ മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കേട്ടിട്ട് മീനു പറയുകയാണ്, അമ്മേ അമ്മ അച്ഛനോട് നേരിട്ട് ചോദിക്ക്, കൃഷ്ണമംഗലത്തേക്കല്ലല്ലോ നമ്മൾ പോകുന്നത്, ആശുപത്രിയിലേക്കല്ലേ? ആശുപത്രിയിൽ ആർക്കും കയറി ചെല്ലാവുന്ന സ്ഥലമല്ലേ? അവിടെ ചെന്നിട്ട് അമ്മയെ കണ്ട് അമ്മയുമായിട്ട് കുറച്ച് സമയം ഒരുമിച്ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവസരമുണ്ടാവും. ഇതൊരു വലിയ ചാൻസാണ് അമ്മയുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാകാൻ സാധ്യതയില്ല. മീനാക്ഷി ഇത് പറയുമ്പോൾ തന്നെ ഗോമതി ആകെ ഞെട്ടുകയാണ്. ഗോമതി പറയുന്നുണ്ട്, എൻ്റെ മീനു, ബാലേട്ടൻ്റെ അടുക്കൽ പോയി ഇക്കാര്യം പറയാൻ വേണ്ടി ഞാൻ പോയാൽ അത് വലിയ പ്രശ്നമായി മാറും. ബാലേട്ടനെ എനിക്ക് നന്നായിട്ടറിയാം, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊന്നും ഞാനില്ല. അമ്മ അമ്മ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളും കള്ളത്തരങ്ങളും ഒന്നും അല്ലല്ലോ അമ്മ കാണിക്കുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ അമ്മയെ കാണണം, സംസാരിക്കണം. അത് ഏതു മകളുടെയും ധാർമ്മികമായൊരു അവകാശമല്ലേ? ഇത് പറഞ്ഞാൽ അച്ഛൻ പിടിച്ചു തിന്നത്തൊന്നുമില്ല. അമ്മ സംസാരിക്ക്, ഉറപ്പായിട്ടും അച്ഛൻ അനുവാദം നൽകും. മീനു, നീ മറ്റെന്തെങ്കിലും കാര്യം പറ, ഇതൊരിക്കലും നടക്കുന്ന വിഷയമല്ല. ബാലേട്ടനോട് ഇത് പറയുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമാണ്. ഞാനുണ്ടാക്കിയ ഭക്ഷണം അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ ബാലേട്ടൻ അനുവാദം തന്നത് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. തൽക്കാലം അത് മതി. ഇനിയിപ്പോൾ കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ അത് എവിടെ പോയി നിൽക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇത് പറഞ്ഞിട്ട് ഗോമതി മുറിക്കകത്തേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആശുപത്രിയിലായിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ധർമ്മൻ ദേവമംഗലത്തുണ്ടാക്കിയ ഭക്ഷണവുമൊക്കെ ആയിട്ട് എത്തുന്ന കാഴ്ചയാണ്. ഭക്ഷണം കൊണ്ടുപോയി അമ്മയുടെ അടുത്ത് വെച്ചിട്ട് ധർമ്മൻ പറയുന്നുണ്ട്, അമ്മേ, ഇത് ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അല്ലാതെ ഹോട്ടലിൽ നിന്നും വാങ്ങിക്കൊണ്ടു വന്നതല്ല കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും കട്ടിലിൽ കിടന്ന അമ്മ ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് വളരെ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, ആഹാ, ഗോമതി ഉണ്ടാക്കിയ ആഹാരമാണോ? നന്ദിതേ, നീ വേഗം ആ പ്ലേറ്റിംഗ് എടുത്തേ, എൻ്റെ മോളുണ്ടാക്കിയ ഭക്ഷണം ഞാൻ വയറ് നിറച്ചൊന്ന് കഴിക്കട്ടെ. അമ്മയുടെ ഈ ആവേശം കണ്ടുകൊണ്ട് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, ആഹാ, അത് കൊള്ളാലോ, മോളുണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മയുടെ എല്ലാ അസുഖങ്ങളും പമ്പ കടന്നു. കൊള്ളാം. എടാ ധർമ്മ, എൻ്റെ ഗോമതി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് പോലെയുള്ളൊരു അനുഭവമാണ് ഈ ആഹാരം എൻ്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. പണ്ടേ അവൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിലൊക്കെ വളരെ മിടുക്കിയായിരുന്നു. അവളുണ്ടാക്കുന്ന ആഹാരം എത്ര കഴിച്ചാലും മടുക്കില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഒരിക്കലും എൻ്റെ മകളുടെ കൈകൊണ്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കുവാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. പക്ഷേ ദൈവം അതും എനിക്ക് സാധ്യമാക്കി തന്നു. അങ്ങനെയാണെങ്കിൽ ഈ അസുഖം എനിക്ക് വന്നത് നന്മയ്ക്കായി മാറി എന്ന് തന്നെ വേണം പറയാൻ. ഈ സമയത്ത് സന്തോഷത്തോടെ നന്ദിത പാത്രങ്ങളൊക്കെ തുറന്ന് അമ്മയ്ക്കുള്ള ആഹാരമൊക്കെ എടുത്തു വെക്കുന്നുണ്ട്.
ഗോമതി ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ അരികിലേക്ക് അമ്മ വന്നിരുന്നപ്പോൾ തന്നെ ആ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുവാൻ തുടങ്ങി. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അമ്മേ, ഞാനിതൊന്ന് വീഡിയോയിൽ പകർത്തട്ടെ, ചേച്ചിയെ കാണിക്കാൻ വേണ്ടിയാണ്. ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം അമ്മ എത്ര സന്തോഷത്തോടെയാണ് കഴിക്കുന്നത് എന്ന് ചേച്ചി കാണട്ടെ. ഇത് കാണുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതിനെന്താടാ, നീ വീഡിയോ എടുക്ക്, ഗോമതി ഇത് കാണട്ടെ. ഇത് കാണുമ്പോൾ അവൾക്ക് മനസ്സിലാകും എനിക്ക് ഒരസുഖവുമില്ല, ഞാൻ സന്തോഷമായിരിക്കുന്നുവെന്ന്. എൻ്റെ മോൾക്ക് എൻ്റെ അടുത്തേക്കൊന്നും വരാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എങ്കിലും അവൾ കണ്ട് സന്തോഷിക്കട്ടെ. തുടർന്ന് അമ്മ പറയുന്നുണ്ട്, വർഷം മുപ്പത് കഴിഞ്ഞു ഗോമതിയുടെ കൈകൊണ്ട് എന്തെങ്കിലും ആഹാരമുണ്ടാക്കി ഞാൻ കഴിച്ചിട്ട്. സാധാരണ അവളുടെ പിറന്നാൾ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആരും കാണാതെ ഞാൻ അവൾക്ക് അങ്ങോട്ടുണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ അവളുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിക്കുവാനുള്ള ഭാഗ്യം മുപ്പത് വർഷത്തിനുള്ളിൽ എനിക്കൊരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. തുടർന്ന് ഭക്ഷണം വായിലേക്ക് വെച്ചിട്ട് ആ അമ്മ പറയുകയാണ്, ഹോ, എന്തൊരു ടേസ്റ്റാണ് ഈ ഭക്ഷണത്തിന്. ഓരോ കറികൾക്കും എൻ്റെ അമ്മയുണ്ടാക്കുന്ന അതേ രുചി തന്നെയാണ്. എൻ്റെ അമ്മയുടെ കൈപ്പുണ്യം തന്നെയാണ് മോൾക്കും ലഭിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് അമ്മ ആവേശത്തോടെ ഭക്ഷണം വാരി കഴിക്കുകയാണ്. അമ്മയുടെ ഈ സംസാരങ്ങളും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം അപ്പപ്പോൾ തന്നെ ധർമ്മൻ വീഡിയോയിൽ പകർത്തുകയും തുടർന്ന് അത് ദേവമംഗലത്ത് കൊണ്ടുവന്ന് ഗോമതിയെയും മീനുവിനെയും ദേവിയെയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഗോമതി വളരെ സന്തോഷത്തോടെ പറയുകയാണ്, അമ്മയുടെ ആ മുഖത്തെ ചിരിയും സന്തോഷവും ഇനി ഒരിക്കലും കാണില്ല എന്ന് ചിന്തിച്ച് ഭയന്നുപോയി ഞാൻ. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാതെ ദൈവങ്ങൾ കാത്തല്ലോ. ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുവാനും അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായല്ലോ. എടാ ധർമ്മ, അമ്മയ്ക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ചേച്ചി, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മാത്രവുമല്ല, അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ചേച്ചി ഉണ്ടാക്കിയ ഈ ഭക്ഷണം കഴിച്ചതോടുകൂടി അമ്മ ഭയങ്കര സ്ട്രോങ് ആയിരിക്കുകയാണ്. തുടർന്ന് മിത്ര ആര്യനോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. മിത്ര വലിയ സങ്കടത്തോടു കൂടി ആര്യനോട് പറയുകയാണ്, ആര്യ, ഇന്നലെ ആര്യൻ എനിക്ക് ഉറപ്പ് നൽകിയതാണ് മുത്തശ്ശിയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുപോകാമെന്ന്. എനിക്കെൻ്റെ മുത്തശ്ശിയെ കാണിച്ചു തരാം എന്നുള്ള ആ വാക്ക് കേട്ട് ഞാൻ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് നേരം വെളുത്ത് ഇത്രയും സമയമായിട്ടും അതേപ്പറ്റി ഒന്നും തന്നെ ആര്യൻ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നെ പറ്റിക്കുകയായിരുന്നു. അപ്പോൾ ആര്യൻ, ഞാൻ മറന്നിട്ടൊന്നുമില്ല മിത്രേ, നിന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കും. പിന്നെ നിന്നെ ഒറ്റയ്ക്കല്ല, നമ്മൾ പോകുമ്പോൾ അമ്മയെ കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് പോയി നമ്മൾ മുത്തശ്ശിയെ കാണും. തുടർന്ന് ആര്യൻ ഈ വിവരം ആകാശിനോടും ആനന്ദിനോടും സംസാരിക്കുകയാണ്. ആര്യൻ ആനന്ദിനോട് പറയുകയാണ്, ആനന്ദേട്ടാ, ഏട്ടൻ കാണുന്നില്ലേ അമ്മയുടെ സങ്കടം? അസുഖമായിട്ട് അമ്മമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടന്നിട്ട് പോലും അമ്മയ്ക്ക് അമ്മമ്മയൊന്ന് കാണാൻ കഴിയാത്തതിൽ വലിയ സങ്കടമുണ്ട്. മാത്രവുമല്ല മിത്രയ്ക്കും മുത്തശ്ശിയെ കാണുവാൻ വലിയ ആഗ്രഹമുണ്ട്. എടാ ആര്യ, നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ അച്ഛനെ ധിക്കരിച്ച് അമ്മയും കൊണ്ട് നമുക്ക് എങ്ങനെ ആശുപത്രിയിൽ പോയി കാണിക്കാൻ പറ്റും? അച്ഛൻ അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഈ വീട്ടിലുണ്ടാകാൻ പോകുന്നത്? നിനക്കതിനെക്കുറിച്ച് അറിയില്ലേ? ഏട്ടാ, അമ്മയുടെ മാനസികാവസ്ഥ ഏട്ടന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ മുപ്പത് വർഷമായി അമ്മ അമ്മമ്മയോടൊന്ന് മിണ്ടിയിട്ട്.
ഈ കാണുന്ന ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് വല്ലപ്പോഴും ആംഗ്യരൂപേണ എന്തെങ്കിലും ഗോഷ്ടി കാണിക്കുന്നതല്ലാതെ ഒരു വാക്കുരിയാടാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഏട്ടൻ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ അമ്മയെ നമുക്ക് എത്ര ദിവസം കാണാതിരിക്കാൻ പറ്റും? ഒരു ദിവസം കാണാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് അമ്മമ്മയെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടാവില്ലേ? ആ ആഗ്രഹം മനസ്സിലാക്കിയിട്ടും അമ്മയ്ക്ക് വേണ്ടി നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനായിട്ടാ നമ്മളൊക്കെ ഈ അമ്മയുടെ മക്കളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? എടാ ആര്യ, നീ പറയുന്നത് ശരിയാണ്. പക്ഷേ അച്ഛൻ അറിയാതെ നമ്മളത് ചെയ്താൽ അത് വലിയ പ്രശ്നമാവില്ലേ? ഏട്ടാ, ഏട്ടനറിയാലോ, അച്ഛൻ അറിഞ്ഞാൽ സമ്മതിക്കില്ല. അതുകൊണ്ട് അച്ഛൻ അറിയാതെ അമ്മയെ നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അമ്മമ്മയെ കാണിക്കണം. എടാ, അച്ഛൻ അറിയുന്നില്ല എന്നുള്ളത് മാത്രമല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അമ്മയുടെ സഹോദരങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടാവും, പിന്നെ ആ അലോകമുണ്ടാവും. എങ്ങനെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അവരവിടെ വെച്ച് അമ്മയെ കാണാൻ അനുവദിക്കാതെ വന്നാൽ, എന്തെങ്കിലുമൊക്കെ ബഹളമുണ്ടാക്കിയാൽ നമ്മൾ എന്തു ചെയ്യും? അതെങ്ങനെയെങ്കിലും അച്ഛൻ്റെ ചെവിയിലെത്തില്ലേ? ഏട്ടാ, ഏട്ടൻ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അതും പറഞ്ഞിട്ട് നമുക്ക് അമ്മയെ അമ്മമ്മയെ കാണിക്കാതിരിക്കാൻ പറ്റില്ല ഏട്ടാ. നമ്മൾ ആശുപത്രിയിൽ എത്തുന്ന സമയത്ത് എന്തെങ്കിലും പദ്ധതി ഉണ്ടാക്കി കൃഷ്ണമംഗലത്തുള്ള ആണുങ്ങളെ അവിടെ നിന്ന് എവിടേക്കെങ്കിലും മാറ്റണം. അതിനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിക്കണം. അപ്പോൾ ആകാശ് പറയുകയാണ്, എടാ ആര്യ, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടുന്ന സമയത്ത് അവർ ഹോസ്പിറ്റലിൽ ഇല്ലാതിരിക്കുവാനുള്ള ഒരു ബുദ്ധി ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ആ അലോകിന് കല്യാണാലോചനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. ചെറുക്കനെ കാണാൻ വേണ്ടി ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരിങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ അവർ മൂവരും കൃഷ്ണമംഗലത്തെത്തും. ഇത് കേട്ടിട്ട് ആനന്ദ് ചോദിക്കുകയാണ്, ഐഡിയയൊക്കെ കൊള്ളാം, പക്ഷേ ഇതാര് പോയി അവരോട് പറയും? ഹാ, അതിനാണോ ബുദ്ധിമുട്ടുള്ളത്? മാമൻ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ, മാമനെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം. അപ്പോൾ ധർമ്മൻ, അത് കൊള്ളാം, എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണ് അനന്തരവന്മാരുടെ മൂന്നുപേരുടെയും പദ്ധതി അല്ലേ? എടാ, ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ മൂന്നുപേരും കൂടി എന്നെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടും. എൻ്റെ മാമ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതിനൊക്കെ വഴിയുണ്ട്. തൽക്കാലം മാമൻ ഞങ്ങൾ ഈ പറയുന്ന വിവരം അവിടെ നിന്ന് പോയി പറഞ്ഞാൽ മതി. ഈ സമയത്ത് ആകാശിൻ്റെ ഫോണിലേക്ക് ബാലൻ്റെ കോൾ വരുന്നുണ്ട്. ആകാശ് ഉടൻ തന്നെ ഫോൺ എടുത്ത് നോക്കിയിട്ട് അച്ഛനാണ് വിളിക്കുന്നത്. ഇത് പറഞ്ഞ് വീണ്ടും ഫോണ് തിരികെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. അത് കണ്ടുകൊണ്ട് ആനന്ദ് ചോദിക്കുകയാണ്, എടാ അച്ഛൻ വിളിച്ചിട്ട് നീ എന്താണ് ഫോൺ എടുക്കാത്തത്? അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും നിന്നെ വിളിക്കുന്നത്, നീ ഫോൺ എടുക്ക്. അപ്പോൾ ആകാശ്, വേണ്ട ആനന്ദേട്ടാ, തൽക്കാലം ഇപ്പോൾ ഞാൻ എടുക്കുന്നില്ല, ഈ കാര്യം ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് അച്ഛനെ വിളിച്ചോളാം. എടാ ആകാശേ, എനിക്കിതൊക്കെ കണ്ടിട്ട് ആകെ പേടിയാവുകയാണ്. കാര്യങ്ങൾ എവിടെയെങ്കിലും പാളിപ്പോയാൽ നമ്മളെല്ലാവരും പ്രതികളാകും, വലിയ പ്രശ്നമാകും. ഏട്ടാ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, മാമൻ നമ്മൾ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ അങ്ങ് നടപ്പാക്കിയാൽ മാത്രം മതി. കുറച്ച് സമയത്തേക്ക് മാമൻ അവരെ ഇവിടെ പിടിച്ചിരുത്തണം, കുറഞ്ഞത് ഒരു മണിക്കൂർ. ആ സമയം കഴിയാറാകുമ്പോഴേക്കും അവർക്ക് വരുവാൻ പറ്റില്ല, എന്തെങ്കിലും ചെറിയ അപകടമോ പ്രശ്നങ്ങളോ ഉണ്ടായി എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഇത് വലിയ തീക്കളിയാണ്, എങ്കിലും ചേച്ചിക്ക് വേണ്ടി ഞാൻ ഇതും അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ ഫോണിലേക്ക് വീണ്ടും ബാലൻ്റെ കോൾ വരുന്നുണ്ട്. ആകാശ് ഫോൺ എടുത്തിട്ട് ആ അച്ഛാ എന്ന് പറയുമ്പോൾ, നീ എവിടെയാടാ ഈ പോയി കിടക്കുന്നത്? നിന്നെ കുറച്ച് മുമ്പ് ഞാൻ വിളിച്ചിരുന്നല്ലോ, നീ എന്താണ് ഫോൺ എടുക്കാത്തത്? നീ കടയിലേക്ക് വരുന്നില്ലേ? ഇവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ട്, രാമേട്ടൻ മാത്രം ഇവിടെ ഉള്ളെന്ന് നിനക്കറിയില്ലേ?
അത് അത് പിന്നെ അച്ഛാ, ഞാൻ അല്പം തിരക്കിലായിപ്പോയി, വണ്ടി ഓടിക്കുകയായിരുന്നു, അതാണ് ഫോൺ എടുക്കാൻ പറ്റാഞ്ഞത്. ഞാൻ ഉടനെ തന്നെ എത്താ അച്ഛാ. ഇത് പറഞ്ഞിട്ട് ആകാശ് ബാലൻ്റെ കോൾ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ കടയിലേക്ക് പോവുകയാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ നടക്കട്ടെ. പെട്ടെന്ന് ആകാശ് ആനന്ദിനോട് പറയുന്നുണ്ട്, ആകാശേ നീ ഇപ്പോൾ കടയിലേക്ക് പോകണ്ട, ഞാൻ പോയേക്കാം. തൽക്കാലം നീയും അമ്മയും മിത്രയും ആര്യനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലേക്ക് പോയിക്കോ. അയ്യോ, ആനന്ദേട്ടന് ജോലിക്ക് പോകേണ്ടതല്ലേ, ആനന്ദേട്ടൻ പോയിക്കോളൂ. ഏയ് അത് സാരമില്ലടാ, അല്പം താമസിച്ചു ചെന്നാലും അവിടെ പ്രശ്നമൊന്നുമില്ല. തൽക്കാലം ഞാൻ കടയിലേക്ക് പോകാം, നീ തിരികെ വരുമ്പോൾ ഞാൻ ജോലിക്ക് പോയിക്കൊള്ളാം. ഇത് കേട്ടിട്ട് ആ എങ്കിൽ ശരിയേട്ടാ ഇത് പറഞ്ഞുകൊണ്ട് ആകാശ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ഗോമതിയോടും മിത്രയോടും പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുകയാ, എടാ ആര്യ, ബാലേട്ടൻ അറിയാതെ നമ്മൾ ആശുപത്രിയിൽ പോയാൽ ഏതെങ്കിലും രീതിയിൽ ബാലേട്ടൻ്റെ ചെവിയിൽ ഈ വാർത്ത എത്തിയാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? ഈ വീട്ടിൽ പിന്നീട് ഒരു സമാധാനവും ഉണ്ടാവില്ല. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയം വരികയാണ്. അമ്മേ, അമ്മ വേഗത്തിലൊന്ന് റെഡിയാക്, ഒന്നും സംഭവിക്കില്ല. എടാ, നമ്മൾ ചെല്ലുമ്പോൾ അനന്തേട്ടനും അച്ചുവേട്ടനും അലോകുമൊക്കെ അവിടെ ഉണ്ടാവും. അവരൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കും. അത് ഉടൻ തന്നെ ബാലേട്ടൻ്റെ ചെവിയിൽ എത്തുകയും ചെയ്യും. അമ്മ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെയുള്ള പ്രതിവിധി ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമ്മ ധൈര്യമായിട്ടൊന്ന് ഒരുങ്ങി ഇറങ്ങാൻ നോക്ക്. ഈ സമയത്ത് മിത്ര റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഗോമതി മിത്രയോട് ചോദിക്കുകയാണ്, ആഹാ മിത്രേ, നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ? എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് കയ്യും കാലും വിറയ്ക്കുകയാണ്. അപ്പോൾ മിത്ര, അപ്പച്ചി, കാര്യം നമ്മൾ അച്ഛനോട് പറയാതെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ക്രിമിനൽ കുറ്റമൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന അമ്മമ്മയെ പോയി കാണുക എന്നുള്ളത് മകളെന്നുള്ള രീതിയിൽ അമ്മയുടെ അവകാശമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പോലും നമുക്കതിനെ നേരിടാൻ പറ്റുമമ്മേ. മിത്ര, നിനക്കിതൊക്കെ എങ്ങനെയാണ് ഇത്ര ഈസി ആയിട്ട് പറയാൻ കഴിയുന്നത്? എനിക്കിത് ഓർക്കുമ്പോൾ തന്നെ ഭയമാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അമ്മേ സമയം പോകുന്നുണ്ട്, പെട്ടെന്ന് അമ്മ റെഡിയായി ഇറങ്ങാൻ നോക്ക്. എടാ ആര്യ, ഞാൻ പറഞ്ഞില്ലേ ബാലേട്ടൻ അറിഞ്ഞാൽ ഇത് വലിയ ഭൂകമ്പത്തിന് വഴിവെക്കും. എന്തായാലും എനിക്ക് അല്പസമയം കൂടി വേണം, ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് ഗോമതി പെട്ടെന്ന് മുറിയിലേക്ക് കയറി കഥ കടയ്ക്കുകയാണ്. അപ്പോൾ മിത്ര ആര്യനോട് പറയുന്നുണ്ട്, ആര്യ, മുത്തശ്ശിയെ കാണണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അപ്പച്ചിക്ക് വരാൻ താല്പര്യമില്ലെങ്കിലും എനിക്ക് മുത്തശ്ശിയെ കണ്ടേ പറ്റൂ. അതുകൊണ്ട് എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആര്യൻ, ഹാ മിത്ര, ഞാൻ നിനക്ക് വാക്ക് നൽകിയതല്ലേ കൊണ്ടുപോകാമെന്ന്. ആ വാക്ക് ഞാൻ തീർച്ചയായിട്ടും പാലിച്ചിരിക്കും. തുടർന്ന് അതേക്കുറിച്ചുള്ള സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗോമതി മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വളരെ പുഞ്ചിരിയോടെ ഒരുങ്ങി സുന്ദരിയായിട്ടാണ് ഗോമതി പുറത്തേക്ക് വരുന്നത്. ഗോമതിയെ കണ്ടുകൊണ്ട് എല്ലാവരും അങ്ങനെ അമ്പരന്ന് നിൽക്കുക. അപ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, ആഹാ, അമ്മ ഒറ്റ നിമിഷം കൊണ്ട് ഒരുങ്ങി അങ്ങ് സുന്ദരിയായല്ലോ. ഇങ്ങനെ തന്നെ വേണം അമ്മമ്മയെ കാണുവാൻ വേണ്ടി ആശുപത്രിയിലേക്ക് പോകേണ്ടത്. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എങ്കിൽ നമുക്ക് ഇറങ്ങാം അമ്മേ. ഇത് പറഞ്ഞ് മീനാക്ഷി മുമ്പേ ഇറങ്ങാനിരിക്കുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, വെറും കൈയോടങ്ങ് പോയാൽ മതിയോ? എന്തെങ്കിലും അമ്മയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകണ്ടേ? ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പലഹാരങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തുകൊണ്ട് പോകാം. പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൂടി വാങ്ങണം. ഇത് പറഞ്ഞിട്ട് ഗോമതി പലഹാരങ്ങളൊക്കെ എടുക്കുവാൻ അടുക്കളയിലേക്ക് പോവുകയാണ്.
തുടർന്ന് ഈ പലഹാരങ്ങളുമായി തിരികെ വരുന്ന വഴിക്ക് മുൻപിൽ നിൽക്കുന്ന ദേവിയുടെ മുഖത്തേക്ക് വളരെ ഗൗരവത്തോടെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഗോമതി പറയുന്നുണ്ട്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ ബാലച്ചൻ വരുമ്പോൾ ഇതൊന്നും പറഞ്ഞു കൊടുത്തേക്കരുത് കേട്ടല്ലോ. അയ്യോ ഇല്ലമ്മേ, ഞാനൊന്നും പറയില്ല. ഇതിനിടയ്ക്ക് ബാലച്ചൻ കയറി വന്നാൽ നീ തന്നെ അതെല്ലാം മാനേജ് ചെയ്തോണം, എന്തെങ്കിലും പറഞ്ഞ് നീ നിന്നോണം കേട്ടോ. ശരിയമ്മേ, അതൊക്കെ ഞാൻ ഏറ്റു. ആ എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് തന്നെ ധർമ്മനകത്തേക്ക് കയറി വന്നിട്ട് പറയുന്നുണ്ട്, അതെ ആ അലോകും ഏട്ടന്മാർ രണ്ടുപേരും കൃഷ്ണമംഗലത്ത് തന്നെയുണ്ട്, അവരാശുപത്രിയിലേക്ക് പോയിട്ടില്ല. പക്ഷെ എപ്പോഴാണ് അവർ പുറപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ അവിടേക്ക് പോയി അവരെ അവിടെ പിടിച്ചിരുത്താനുള്ള പരിപാടികൾ ചെയ്യാം, നിങ്ങൾ വേഗം വിട്ടു. ഇത് പറഞ്ഞിട്ട് ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് പോവുകയാണ്. കൃഷ്ണമംഗലത്ത് ചെന്നിട്ട് ധർമ്മൻ അച്യുതനോടും അനന്തനോടും ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളിതുവരെയും ആശുപത്രിയിലേക്ക് പോയില്ലേ? ഇല്ല പോയില്ല, പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അല്ല നീ ആശുപത്രിയിൽ പോയിരുന്നോ? കൊള്ളാം, അമ്മ ആശുപത്രിയിൽ കിടക്കുമ്പോൾ എനിക്ക് പിന്നെ എങ്ങനെയാണ് ഇവിടെ വന്ന് കിടക്കാൻ പറ്റുന്നത്? ഞാൻ ആശുപത്രിയിൽ പോയി അമ്മയ്ക്ക് ഭക്ഷണവും കൊണ്ടു കൊടുത്തു. അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തെന്നോ? നീയോ? എവിടുന്ന് ഭക്ഷണം കൊണ്ട് കൊടുത്തെന്ന്? അയ്യോ ഏട്ടാ, അമ്മയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തു എന്നല്ല പറഞ്ഞത്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ആശുപത്രിയിൽ പോയെന്നാണ് പറഞ്ഞത്. ഓ അത് ശരി. ആ ഏട്ടാ, പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ വന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാ. അലോകിനു വേണ്ടി നിങ്ങൾ കല്യാണാലോചനകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? കൂട്ടത്തിൽ എൻ്റെ വകയായിട്ട് ഞാനും പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു കൂട്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് അവർ വരുന്നുണ്ടെന്ന്. അവർക്ക് ചെറുക്കനെ ഒന്ന് കാണണം, വീടും പരിസരവും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം, അതിനുവേണ്ടിയുള്ള വരവാണെന്ന്. ഉടനെ അനന്തൻ പറയുകയാണ്, ഇന്ന് പറ്റില്ല, അമ്മ ആശുപത്രിയിൽ കിടക്കുന്നു എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? നിനക്ക് അപ്പോൾ തന്നെ അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. എന്തായാലും അമ്മ ഡിസ്ചാർജ് ആകട്ടെ, അമ്മ ഇവിടെ വന്നതിന് ശേഷം മതി പെണ്ണ് കാണലും ചെറുക്കൻ കാണലുമൊക്കെ. അയ്യോ ഏട്ടാ, ഇങ്ങോട്ടായിട്ട് അവർ വരുന്നതല്ല, കുറച്ച് ദൂരെയുള്ള ആൾക്കാരാണ്, ഈ വഴി അവർ വരുന്നുണ്ട്, അപ്പോൾ ഇവിടെ കയറാമെന്നാണ് പറഞ്ഞത്. ഇന്നത് വേണ്ടെന്ന് വെച്ചാൽ ഒരുപക്ഷെ പിന്നീട് അവർ വന്നില്ല എന്ന് വന്നേക്കാം. ഇവിടെ കാര്യമായിട്ട് ചടങ്ങൊന്നും വേണ്ടെന്നേ, അവർ വന്ന് കണ്ടിട്ട് പോട്ടെ. എന്തായാലും നല്ല കുടുംബക്കാരാണെന്നാണ് പറഞ്ഞു കേട്ടത്. എടാ നിനക്ക് കാര്യം പറയുന്നത് മനസ്സിലാവില്ലേ? ഈ സമയത്താണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നടത്തേണ്ടത്? ഇത് കേട്ടിട്ട് അച്യുതൻ പറയുകയാണ്, അനന്തേട്ടാ എന്തായാലും ഈ വഴി വരുന്നവരല്ലേ, അവർ വരട്ടെ, അല്പസമയത്തെ കാര്യമല്ലേ ഉള്ളൂ. അലോകിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുവാൻ നമ്മൾ പല പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അവസാന നിമിഷം എന്തെങ്കിലും പറഞ്ഞു ഉഴപ്പിപ്പോകും. ഇവൻ പറഞ്ഞിട്ടാണെങ്കിലും ഒരുപക്ഷെ ഇത് ദൈവമായിട്ട് കൊണ്ടുവരുന്ന ഒരു ആലോചനയാണെങ്കിലോ, അത് തട്ടിക്കളയണ്ട, അവർ വന്ന് കണ്ടിട്ട് പോട്ടെ. ഇത് കേട്ടിട്ട് അനന്തൻ പറയുകയാണ്, ആ എന്നാ പിന്നെ നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടത്ത്. ഈ സമയത്ത് ധർമ്മനോട് അനന്തൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ നീ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടോ? ഹാ ഏട്ടാ, ഏട്ടൻ സമാധാനമായിട്ടിരിക്കും, ഞാൻ എല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്. എടാ ഇവിടുന്ന് ഒരുത്തി അപ്പുറത്തോട്ട് ഒളിച്ചോടിപ്പോയ കാര്യമൊക്കെ നീ അവരെ ധരിപ്പിച്ചിട്ടുണ്ടോ? ഏട്ടാ ഞാൻ എല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അവരിവിടേക്ക് വരാമെന്ന് പറഞ്ഞത്. ആ ശരി. ഇത് കേൾക്കുമ്പോൾ അച്യുതന്റെ മുഖത്തും ഒരു ചിരി വിടരുന്നുണ്ട്. അങ്ങനെ പെണ്ണിന്റെ വീട്ടുകാർ വരുന്നത് കാത്ത് അനന്തനും അച്യുതനും അലോകും കൃഷ്ണമംഗലത്തിരിക്കുകയാണ്. സമയം കുറേ മുൻപോട്ട് പോയിട്ടും ആരെയും കാണാതെ വരുമ്പോൾ അലോക് ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും സമയമായിട്ടും ആരെയും കാണുന്നില്ലല്ലോ ഇളയച്ച. എടാ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും, ഒരു നാല് നാലരയോടുകൂടി അവരെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്പസമയം കൂടി ഉണ്ടല്ലോ, വെയിറ്റ് ചെയ്യ്.
അല്ല, ഇളയച്ചൻ്റെ കയ്യിൽ പെണ്ണിൻ്റെ ഫോട്ടോ വല്ലതുമുണ്ടോ? ഒന്ന് കാണാനാണ്. എൻ്റെ കയ്യിൽ ഫോട്ടോ ഒന്നും തന്നിട്ടില്ല, ജസ്റ്റ് ഞാൻ അവരോടൊന്ന് സംസാരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കുറച്ചു നാൾ മുൻപ് നടന്ന കാര്യമാണ്. ഇന്ന് രാവിലെയാണ് അവരെന്നെ വിളിച്ച് കാര്യം പറയുന്നത്. അവർ വന്നു കഴിയുമ്പോൾ നീ തന്നെ ചോദിച്ചാൽ മതി ഫോട്ടോയുടെ കാര്യമൊക്കെ അവർ കാണിച്ചു തരും. തൽക്കാലം നീ ഒന്ന് അടങ്ങ്. ഇത് കേട്ടിട്ട് വീണ്ടും മൂവരും പെണ്ണിൻ്റെ വീട്ടുകാരെ കാത്തിരിക്കുകയാണ്. പിന്നീട് കാണുന്നത് ആശുപത്രിയിൽ അമ്മ കിടക്കുന്ന റൂമിൻ്റെ മുൻപിൽ ആര്യനും മിത്രയും ഗോമതിയും മീനാക്ഷിയും ആകാശും കൂടി നിൽക്കുന്ന കാഴ്ചയാണ്. ഗോമതി വല്ലാതെ വിയർക്കുകയും പരവേശപ്പെടുകയും ചെയ്യുന്നത് കണ്ടിട്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ മോളെ, അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. എൻ്റെ അമ്മയെ ഞാനൊന്ന് അടുത്ത് കണ്ടിട്ട് മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ വെപ്രാളമാണ് എൻ്റെ മനസ്സിൽ. അതിനെന്തിനാ ഇത്ര വെപ്രാളം പിടിക്കുന്നത്? നമ്മൾ അങ്ങോട്ട് കയറുന്നു, അമ്മമ്മയെ കാണുന്നു. ഇത് പറഞ്ഞുകൊണ്ട് മീനാക്ഷി തന്നെ ഡോറിൽ മുട്ടുന്നുണ്ട്. ഉടനെ നന്ദിതയാണ് വന്ന് കതക് തുറക്കുന്നത്. കതകങ്ങോട്ട് തുറക്കുന്ന മാത്രയിൽ ഗോമതി അമ്മയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. അമ്മയെ കണ്ട മാത്രയിൽ ഗോമതിയുടെ കണ്ണുകളൊക്കെ അങ്ങോട്ട് നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. പെട്ടെന്ന് ഗോമതി അമ്മേ എന്ന് വിളിക്കുമ്പോൾ ആ അമ്മ കിടക്കയിൽ നിന്ന് ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. മോളെ ഗോമതി, നീ എത്തിയോ? എൻ്റെ മോള് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നീ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ ആർത്തിയോടെ കഴിച്ചു. എങ്കിലും നിന്നെ ഒന്ന് കാണാൻ കഴിയുമെന്ന് അമ്മ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഉടനെ ഗോമതി ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്താണ് അമ്മയെ പറ്റിയത്? അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടമ്മേ? അമ്മയ്ക്ക് വയ്യെന്ന് കേട്ട നിമിഷം തന്നെ എൻ്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോയി. ഊണും ഉറക്കവുമില്ലാതെ ധർമ്മൻ വരുന്ന സമയം വരെയോളം ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഓരോ നിമിഷവും അമ്മയെക്കുറിച്ച് കാട് കയറി ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. എനിക്കറിയാം മോളെ, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അതുകൊണ്ട് എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. എന്തായാലും ഇങ്ങനെ ഞാൻ ആശുപത്രിയിൽ കയറിയത് കൊണ്ട് മുപ്പത് വർഷത്തിന് ശേഷം എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണുവാനും ഒന്ന് കെട്ടിപ്പിടിക്കാനും കഴിഞ്ഞല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ മുഖത്തേക്ക് അമ്മ മാറി മാറി ചുംബിക്കുകയാണ്. അമ്മയും മകളും പരസ്പരം കെട്ടിപ്പുണർന്ന് ഒരുപാട് നേരം ഓരോന്ന് പറയുകയും കരയുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ അവിടെ നടക്കുമ്പോൾ തന്നെ മിത്ര നന്ദിതയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. മിത്രയുടെ ഈ വിളി കേട്ടിട്ട് ഒരു നിമിഷം ഞെട്ടലോടെ നന്ദിത മിത്രയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും താഴേക്ക് തലയും കുനിച്ചു നിൽക്കുകയാണ്. അപ്പോൾ മിത്ര വീണ്ടും പറയുകയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്നോട് പിണക്കമാണോ അമ്മേ? ഞാൻ അമ്മയോട് തെറ്റ് ചെയ്തു എന്നെനിക്കറിയാം. അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മയല്ലാതെ പിന്നെ ആരാ അമ്മേ എന്നോട് ക്ഷമിക്കാനുള്ളത്? ഇത് മിത്ര പറയുന്നത് കേട്ടിട്ടും നന്ദിത തിരിച്ചൊരു വാക്കുപോലും മറുപടി പറയാതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഗോമതിയുടെ ചുമലിൽ നിന്നുള്ള പിടിവിട്ടിട്ട് അമ്മ മിത്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. തുടർന്ന് അമ്മ വിളിക്കുകയാണ്, മിത്രേ, മോളിങ്ങ് അടുത്തുവാ. ഇത്രയും കേട്ടപ്പോഴേക്കും മിത്ര മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ മിത്രയെ മുത്തശ്ശി കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദിതയോട് ചോദിക്കുന്നുണ്ട്, നന്ദിതേ, നീ എന്താണ് മോള് വിളിച്ചിട്ട് ഒരക്ഷരം പോലും ഉരിയാടാതെ നിൽക്കുന്നത്? എന്തു തന്നെയായാലും അവൾ നിന്റെ മകളല്ലേ? ഉടനെ ഗോമതി പറയുന്നുണ്ട്, ഏട്ടത്തി, കഴിഞ്ഞതൊക്കെ മറക്കണം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എന്തായാലും അവൾ വന്നത് മറ്റെവിടേക്കുമല്ലല്ലോ, അവളുടെ അമ്മയുടെ അടുത്തേക്കല്ലേ. അതിനുള്ള അവകാശം അവൾക്കുണ്ടല്ലോ. അവൾ ചെയ്തത് തെറ്റാണെങ്കിൽ പോലും മക്കളുടെ തെറ്റുകൾ ക്ഷമിച്ചു കൊടുക്കേണ്ടത് മാതാപിതാക്കളായ നമ്മളല്ലേ.
മിത്ര ഇവിടേക്ക് വന്നത് മുത്തശ്ശിയെ കാണാൻ മാത്രമല്ല, അവളുടെ അമ്മയെ കാണാൻ വേണ്ടിയാണ്. മുപ്പത് വർഷമായി എൻ്റെ അമ്മയെ കാണാൻ കഴിയാതെ, അമ്മയോടൊന്ന് ഉരിയാടാൻ കഴിയാതെ മനസ്സിൻ്റെ വിങ്ങലും വേദനയുമായിട്ട് ഞാൻ കഴിഞ്ഞുകൂടുകയായിരുന്നു. അതിൻ്റെ ഭാരം എത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുപോലെ തന്നെയല്ലേ മിത്രയ്ക്കും. അതുകൊണ്ട് നന്ദിത ഒന്നും മനസ്സിൽ വെക്കാതെ അവളോട് ക്ഷമിക്കണം. ഇത് കേട്ടിട്ടും ഒന്നും പ്രതികരിക്കാതെ നന്ദിത നിൽക്കുകയാണ്. ആ സമയത്ത് മിത്ര നന്ദിതയുടെ കാൽക്കലേക്ക് വീണ് കാലിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ പൊന്നമ്മയല്ലേ, എന്നോട് ക്ഷമിക്കമ്മേ, എനിക്ക് തെറ്റുപറ്റി, ഞാൻ മാപ്പ് പറയുകയാണ്, അമ്മ എനിക്ക് മാപ്പ് തരണം. മിത്രയുടെ ഈ പ്രവൃത്തി കണ്ടുകൊണ്ട് ആര്യൻ പെട്ടെന്ന് മുൻപോട്ട് വന്ന് മിത്രയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം സംഭവിക്കുമ്പോഴും നന്ദിത ശില കണക്കിന് നിൽക്കുകയാണ്. തുടർന്നുള്ള നന്ദിതയുടെ പ്രതികരണം എന്തായിരിക്കും? നിരാശയോടെ മിത്രയ്ക്ക് ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോകേണ്ടി വരുമോ? കാത്തിരിക്കാം ആ വിവരണങ്ങൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുംവരേക്കും ബൈ ബൈ.